Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ നൂറൊക്കെ കളിച്ച് കിട്ടിയ ഒരു സൂപ്പർ പവറുണ്ട്. ആ പവർ എന്താണെന്ന് വെച്ചാൽ നൂറൊക്കെ ആരെ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാം. പക്ഷേ ഈ ആഴ്ച നൂറേനെ ആർക്കും നോമിനേഷൻ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണ് പവർ. അപ്പോൾ നൂറ നൂറയുടെ പവർ ഉപയോഗിച്ച് ആദ്യമേ തന്നെ നോമിനേറ്റ് ചെയ്തത് നമ്മുടെ അക്ബറിനെയാണ്. അക്ബറിനെ നോമിനേറ്റ് ചെയ്തതിന്റെ കാരണം നൂറ ഇങ്ങനെയാണ് പറയുന്നത്: അക്ബർ എല്ലാവർക്കും ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ഒരാളാണ്. ഇവിടുത്തെ കാര്യം എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് വേറെ തരത്തിലാക്കി അക്ബർ അവിടെ ചെന്ന് പറയും. അങ്ങനത്തെയൊക്കെ സ്വഭാവമാണ് അക്ബർ. തമ്മിലടിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് അക്ബറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്നൊക്കെയാണ് നൂറ പറയുന്നത്. ബിന്നിയെക്കുറിച്ചൊരു പാട്ടൊക്കെ ഉണ്ടാക്കി. പക്ഷേ ബിന്നിയെക്കാട്ടിലും വലിയ കുത്തിത്തിരിപ്പുണ്ടാ കാണിക്കുന്ന പരിപാടിയാണ് അക്ബർ കാണിക്കുന്നതെന്നാണ് നൂറ പറയുന്നത്. അക്ബറിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അക്ബർ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുകയും അത് വേറെ തലത്തിലാക്കി മറ്റുള്ളവരോട് പോയി പറയുകയും ഒക്കെ ചെയ്യും. അങ്ങനെയാണ് അക്ബറിന്റെ സ്വഭാവം എന്നൊക്കെയാണ് നൂറ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നൂറ അക്ബറിനെ ആദ്യമേ തന്നെ നോമിനേറ്റ് ചെയ്തതെന്നും പറയുന്നുണ്ട്.